ഇപ്പം ഞാൻ ഈ പടത്തിലേക്ക് വരാനായിട്ടുള്ള റീസൺ കേരള ക്രൈം ഫയൽസാണ്. കേരള ക്രൈം ഫയൽസിലേക്ക് വരാനായിട്ടുള്ള റീസൺ അതിന് മുന്നേ ചെയ്ത പടങ്ങളാണ്. അപ്പം ഓരോ പടങ്ങളായിരുന്നു എൻ്റെ ഓരോ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് വേണമെങ്കിൽ പറയാം. KCFൽ ഉണ്ടായിരുന്ന എന്നെ ബാഹുലാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാഹുലിന് അതിനിടയിൽ നമ്മൾ കുറച്ചുകൂടെ സിങ്ക് ആവുന്നു. പുള്ളിയുടെ ഡയലോഗ്സ് എനിക്ക് കുറച്ചുകൂടെ പറ്റുമെന്ന് തോന്നി പുള്ളിക്കാരന്. എന്നിട്ടപ്പം ഇത് ഓണായി എന്നറിഞ്ഞ പോയിന്റിൽ ഞാൻ ചുമ്മാ പുള്ളിക്കാരനെ ചോദിച്ചാലോ, ഒരു റോള് ചോദിച്ചാലോ എന്നുള്ളൊരു പോയിന്റിൽ ഒരു ദിവസം മീറ്റ് ചെയ്തപ്പം പുള്ളി ചോദിച്ചു, മാർച്ച് ഏപ്രിൽ എന്താ നിങ്ങളുടെ പരിപാടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു പരിപാടിയില്ല. ആ എന്നാൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ചെയ്താലോ? ചെയ്താലോ എന്നോ, ഉറപ്പായിട്ടും ഓണാണ്, റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതുവരെ ചെയ്ത പടങ്ങളാണ് ഈ പടത്തിലേക്കുള്ള എന്നെ നയിച്ചത് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പോൾ KCLൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ ഇത് എന്ത് സ്ക്രിപ്റ്റാണെന്ന് ചോദിച്ചായിരുന്നു അല്ലേ?
അതെ അതെ,
അതുപോലെ തന്നെ ഒരു ഇല അനങ്ങുന്നത് വരെ ബാഹുൽ വളരെ മനോഹരമായിട്ടാണ് എഴുതുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എഴുതി വെച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഈ എക്കോയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ, ബൗണ്ടഡ് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ബാഹുലിന്റെ എഴുത്തിനെക്കുറിച്ച്, ബാഹുലിന്റെ ഒരു ക്രിയേറ്റിവിറ്റിയെക്കുറിച്ച് മാത്രമല്ല ഈ സോമൻ എന്നുള്ളൊരു കഥാപാത്രത്തെക്കുറിച്ച് എന്താണ് പേഴ്സണലി ഫീൽ ചെയ്തത്?
ആ ആ ഓക്കെ. എൻ്റെ അടുത്ത് ബാഹുലിന്റെ എഴുത്തിനെക്കുറിച്ച് ആദ്യം പറയുന്ന ആസിഫ് അലിയാണ്, ആസിക്കയാണ്. ഞാൻ തലവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ റാൻഡം ടോക്കിൽ ആസിക്ക പറഞ്ഞു, എടാ ഇന്ന് അടുത്ത് ചെയ്യാൻ പോകുന്നത് കിഷ്കിന്ധാകാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമയാണ്, ഭയങ്കര എഴുത്താണ്, അടിപൊളിയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നത്, ഭയങ്കര എഴുത്തോ, അതെന്ത് എഴുത്താണ്, നമ്മൾ ചുമ്മാ തോന്നുമല്ലോ, അതെന്ത് എഴുത്താണ്. ഓക്കെ, അത് കഴിഞ്ഞ് കേരള ക്രൈം ഫയൽസ് ഓണാവുന്നു. ഞാൻ അപ്പോഴാണ് ബാഹുലിനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം കിഷ്കിന്ധാകാണ്ഡം ഇറങ്ങിയിട്ടില്ല. KCF തുടങ്ങുന്ന സമയത്ത് കിഷ്കിന്ധാകാണ്ഡം ഇറങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് പുള്ളിയുടെ ഡെപ്ത് അറിയില്ല. അപ്പം ഇത് വായിക്കാൻ തന്നു. ഞാനിത് വായിക്കുന്നു. വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി എന്തുകൊണ്ടാണ്, ആസിക്ക എന്തുകൊണ്ടാണ് ഇത് ഭയങ്കര എഴുത്തെന്ന് പറയുന്നത് എന്നുള്ളത്. വിഷ്വലിലാണ് എഴുതുന്നത്. ഓരോ സീനും വിഷ്വലായിട്ട് നമ്മൾ കാണുന്ന രീതിയിൽ തന്നെയാണ് എഴുതുന്നത്. അതിന് ചുറ്റുപാടും എൻവയൺമെൻറ്റും ആൾക്കാരുടെ ഒരു മാനറിസംസും എല്ലാം ഉണ്ടാവും അതിനകത്ത്. അപ്പം നമുക്കത് പിക്ചർ ചെയ്യാൻ പറ്റും പുള്ളി എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് കേരള ക്രൈം ഫയൽസ് വായിച്ചപ്പോൾ തന്നെ ഓക്കെ, ഇതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, കാരണം അതിൽ പട്ടികളുണ്ട്, പട്ടികൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ ഇതെന്തുമാത്രം എളുപ്പമായിരിക്കും എന്നുള്ള ആലോചന ഉണ്ടായിരുന്നു. മാത്രമല്ല ഡെപ്ത് നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് അത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞപ്പോഴേക്കും ഇത് വായിക്കാൻ പോയി. ഇത് വായിക്കാൻ പോയപ്പം ഇത് അന്നുണ്ടായിരുന്നതേ അല്ല, അതിൽ കുറച്ച് പട്ടികളുള്ളെങ്കിൽ ഇതിൽ മൊത്തം പട്ടികളാണ്. പട്ടികൾ പല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്? ഇത് മറ്റേതിൽ കുറച്ചുകൂടെ ടെറൈൻ നമുക്കറിയാവുന്ന ടെറൈനാണ്, കൊച്ചിയിൽ നടക്കുന്നു എന്നുള്ളൊരു കഥയാണ്. ഇത് നമുക്ക് അറിഞ്ഞുകൂടാത്ത ടെറൈൻ, കുറേ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ, കുറേ, അതായത് ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ അല്ലാത്ത ആൾക്കാർ, മലേഷ്യ എന്നൊക്കെ വരുന്നത്, അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാം ഫ്രഷാണ്. ഇതിലുള്ള സാധാരണ ക്യാരക്ടേഴ്സെങ്കിലും നമുക്കറിയാവുന്ന ആൾക്കാർ വരാറുണ്ട്. ഇതിൽ ക്യാരക്ടേഴ്സ് ഉൾപ്പെടെ എല്ലാം ഫ്രഷായിരുന്നു. അപ്പം ഭയങ്കര ഹൈ ആയിരുന്നു. ഇതിലുള്ളായിരുന്ന ഒരു സാധനം ഉണ്ടായിരുന്നുള്ളൂ എന്ന് വായിച്ചു കഴിഞ്ഞപ്പോൾ. ക്ലൈമാക്സ് പല കാര്യങ്ങളും പറയാത്തത് കൊണ്ട് മലയാളി ഓഡിയൻസ് എങ്ങനെ എടുക്കും എന്നുള്ളതായിരുന്നു എൻ്റെ ഡൗട്ട് പേഴ്സണലി. അതിലവർ ഒരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല.
ഇത് ഓക്കെ ആണോ, ഇത്രയും മതിയോ, നമ്മൾ കുറച്ചുകൂടെ പറയണ്ടേ, ഇത്രയും വളർന്നോ, ഓഡിയൻസ് വളർന്നോ എന്നുള്ളതായിരുന്നു എൻ്റെ പേഴ്സണൽ ഡൗട്ട്. കാരണം ഒരു കൊമേഴ്ഷ്യൽ വയബിലിറ്റി വേണ്ടേ ഒരു പടത്തിന് എന്നുള്ളത്. പക്ഷെ വളർന്നു. അത് ഈ പടം ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, okay, never underestimate the power of audience എന്ന് പറയുന്നത്. അതായത് ഇതിപ്പം നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് അവർ തന്നെ അത് എടുക്കുന്നുണ്ടത്. ഞാൻ പറഞ്ഞത് എല്ലാ കാറ്റഗറി ഓഫ് ആൾക്കാരും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷെ
അതെ അതെ. അല്ല, നമുക്ക് ആ സിനിമ കഴിയുമ്പോൾ ഓഡിയൻസിനോടൊപ്പം സിനിമാ തിയേറ്ററിന് പുറത്തും ആ സിനിമ കൂടെ വരികയാണ്.
വരികയാണ്. അതെ അതെ
ഇപ്പം എല്ലാം സ്പൂൺ ഫീഡ് കൊടുക്കുകയാണെങ്കിൽ പടം അവിടെ ഉപേക്ഷിച്ച് ആൾക്കാർ അവരെ പണി നോക്കി പോകും.
അതെ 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 അതെ
ഇത് വീട്ടിലെത്തിക്കഴിഞ്ഞാലും തൊട്ടടുത്ത ദിവസവും അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
അതെ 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഒരു പസിൽ സോൾവ് ചെയ്യുന്ന പോലെയാണ്. അത് നമുക്കിഷ്ടമാണ്, ഇങ്ങനെ പസിൽ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോവാൻ, അല്ലേ?
അതെ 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 അതെ.
അതാണ് അവിടുത്തെ ഒരു ത്രില്ല്.
അത് പക്ഷെ നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് ഇത് ഫീൽ ചെയ്യില്ല നമുക്ക്. ഭയങ്കര നമ്മൾ ജഡ്ജ്മെൻ്റൽ ആയിരിക്കും, ഇത് വർക്ക് ആവുമോ വർക്ക് ആവില്ലേ, വർക്ക് ആവുന്നില്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും, വർക്ക് ആകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും. കാരണം നമ്മളൊരു ഓഡിയൻ ആയിട്ടായിരിക്കില്ല നമ്മളത് വായിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ടഫാണ്, അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് എത്താൻ ടഫാണ്. ഇത് വേണോ വേണ്ടേ, പക്ഷെ ഇത് വേണ്ട എന്നുള്ളതാണ് നമ്മളൊരു എന്താ പറയുക ഒരു സ്റ്റെപ്പാണ് നമ്മൾ വയ്ക്കുന്നത്. വേണ്ട എന്ന് പറയുന്നിടത്ത് ഒരു സ്റ്റെപ്പ് വയ്ക്കുവാണ്, നമ്മൾ കുറച്ചുകൂടെ പ്രോഗ്രസ്ഡ് ആവുകയാണ്, ഇനിയും ഇങ്ങനത്തെ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാനായിട്ടുള്ള സിനിമകൾ വരും എന്നുള്ളത്. ഇതുപോലത്തെ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കുറച്ചുകൂടെ എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള സിനിമകൾ വരാം എന്നുള്ളതാണ്. അത് ഓഡിയൻസ് അത്രയും പ്രോഗ്രസ്ഡ് ആയോ എന്നുള്ളതായിരുന്നു എൻ്റെ ക്വസ്റ്റ്യൻ. ആൻഡ് ഹെൻസ് പ്രൂവ്ഡ് ആയി എന്നുള്ളതാണ് ഈ പടം ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത്.